ഹലോ, നമസ്കാരം. ഞാൻ സുരേഷ് കുമാർ രവീന്ദ്രൻ. എല്ലാവർക്കും എസ് കെ ആർ ലെൻസിലേക്ക് സ്വാഗതം. ഞാൻ Chandralekha cinema first day first show കണ്ട എക്സ്പീരിയൻസ് പറയാം. അത് എനിക്ക് ഇന്നും രോമാഞ്ചമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് സെപ്റ്റംബർ നാല്, തിരുവനന്തപുരം കൃപാ തിയേറ്റർ. ബി കോം രണ്ടാം വർഷം പഠിക്കുകയാണ്. കോളേജിൽ പോണ വഴിക്ക് ആ പ്ലാൻ കട്ട് ചെയ്ത് തമ്പാനൂർ ഇറങ്ങി, അവിടുന്ന് നമ്മുടെ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി കൃപയിലെത്തി. അവിടെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ മോഹൻലാൽ ഫാൻസിൻ്റെ എല്ലാം എല്ലാമായ രാജീവ്, പ്രിയപ്പെട്ട രാജീവ് ഏട്ടൻ ഒരു കെട്ട് ടിക്കറ്റുകളുമായി അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഞാൻ മോഹൻലാൽ ഫാൻസ് ക്ലബ്ബിൽ മെമ്പറായത്. അഞ്ച് രൂപ എടുത്ത് ആജീവനാന്ത മെമ്പർഷിപ്പ്, അതായത് അഞ്ച് രൂപ registration fees, membership life time. അങ്ങനെ രാജീവേട്ടൻ എനിക്കൊരു ടിക്കറ്റ് തന്നു, ഞാൻ കാശ് കൊടുത്തു. പിന്നെ എലിമണി മുണ്ടക്കയം പോലെ തിയേറ്ററിനകത്ത് കയറി ഒരൊറ്റ ഓട്ടം. ആ സമയത്ത് കൃപാ തിയേറ്റർ ഡി ടി എസ് ആയിരുന്നു. ഡി ടി എസ് മിക്സിങ്ങിൽ റിലീസായ ആദ്യത്തെ പടം കുരുതിപ്പുനലാണ് കമൽഹാസൻ്റെ. മലയാളത്തിൽ കാലാപാനി, ഡോൾബി, അത് ശ്രീകുമാറിൽ റിലീസായത്. വേറെ ഒന്നും അങ്ങനെ മലയാളത്തിൽ ഒരു സിനിമയും ഇങ്ങനെ ഡിജിറ്റൽ മിക്സിങ്ങിൽ, അതായത് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ മിക്സിങ്ങിൽ ഒന്നും വന്നില്ല. ചന്ദ്രലേഖ ഡി ടി എസോ ഡോൾബിയോ ഒന്നുമല്ല. പക്ഷെ തിയേറ്ററിൽ കയറിയപ്പോൾ ഒരു സർപ്രൈസ് കിട്ടി, ബിഗ് സർപ്രൈസ്. അപ്പോൾ കൃപാ തിയേറ്ററിൽ സ്ക്രീനിൽ കർട്ടനുണ്ട്. ഇപ്പോൾ ഒരു കർട്ടൻ റൈസർ വെച്ചിട്ട്, അതായത് പാട്ടൊക്കെ വെച്ച് കർട്ടൻ പൊങ്ങും, നമ്മൾ ആ ഒരു എൻജോയ്മെൻറ്റ് കഴിയുമ്പോൾ സിനിമ തുടങ്ങും. അങ്ങനെയായിരുന്നു. കർട്ടൻ പൊങ്ങാൻ തുടങ്ങുന്നു, പിറകിൽ സ്ക്രീനിൽ വീഡിയോ വരുന്നു. അതായത് നമ്മൾ സാധാരണ കർട്ടൻ റൈസർ ഓഡിയോ ആണ്, പക്ഷേ ഇത് വീഡിയോ ആണ്. ഏതാണ് ആ വീഡിയോ? ജഹ വഹ സാരാ ജഹ ദേഖ് ലിയാ ഹെ, നഹി കഹി തേരെ ജൈസ കോയി നഹി ഹെ, വന്ദേ മാതരം. എ ആർ റഹ്മാൻ്റെ വന്ദേ മാതരം വീഡിയോ, അതും എ ആർ റഹ്മാൻ ഇങ്ങനെ നിന്ന് അറേഞ്ച് ചെയ്ത് പ്ലേ ചെയ്യുന്നത് ഏതൊരു മരുഭൂമിയിൽ എന്താണെന്നോ എനിക്കത് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. അത് ഡി ടി എസ് മിക്സ്ഡ് ആയിരുന്നു. ഓ, തിയേറ്റർ അങ്ങ് ഇളകി മറിഞ്ഞ് കയ്യടിയും ബഹളവും. കാരണം ആ സമയത്താണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അമ്പതാം വാർഷികമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വന്ദേ മാതരം കാസറ്റ് റിലീസായത്. ആ പാട്ട് തന്നെ അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരു രക്ഷയില്ല. തിയേറ്റർ അക്ഷരാർത്ഥത്തിൽ ഇളകി മറിഞ്ഞു, തിയേറ്റർ കിടുങ്ങി. ശേഷം ചന്ദ്രലേഖ തുടങ്ങി. ആ സമയത്ത് ലാലേട്ടന് ചെറിയൊരു വിഷമ കാലഘട്ടമായിരുന്നു, അതെല്ലാവർക്കും അറിയാം. തൊട്ട് മുന്നുള്ള വർഷം തൊണ്ണൂറ്റിയാറ് ഓണത്തിന് റിലീസായ പ്രിൻസ് പരാജയപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ ശബ്ദം ചെറിയ പ്രോബ്ലം ആയിരുന്നു, തൊണ്ടയ്ക്കൊരു ഓപ്പറേഷൻ വന്നിട്ട് ശബ്ദം പ്രോബ്ലം ആയിരുന്നു. പക്ഷേ ആ സമയത്ത് ആൾക്കാർ പറഞ്ഞു പരത്തിയത് ക്യാൻസറാണ്, പുള്ളിക്കാരൻ മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു ഭീതി പടർത്തി. ശബ്ദം മാത്രമല്ല, വേറെയും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം തൊട്ട് മുന്നേ ഷൂട്ട് ചെയ്ത് ഇരുവറായിരുന്നു. ഇരുവറിന് വേണ്ടി പുള്ളിക്കാരൻ പുരികം ത്രെഡ് ചെയ്തു. അപ്പോൾ രണ്ടും ത്രെഡ് ചെയ്ത് നേർത്തതാക്കി മാറ്റി. പിന്നെ ഈ ഭാഗം ഒന്ന് ഷേവ് ചെയ്തു. അതായത് മോഹൻലാലിൻ്റെ വയസ്സായ ഏറ, അതായത് ഇരുവറിലെ വയസ്സായ ഏറ കാണിക്കാൻ വേണ്ടി ഈ ഭാഗം ഒന്ന് ഷേവ് ചെയ്ത് മാറ്റി. അപ്പം മുടിയിൽ വ്യത്യാസം ഉണ്ടായി, ഒരു മുഖത്തും ആ മാറ്റം വന്നു. അപ്പോൾ നമ്മൾ അതുവരെ കണ്ട് ശീലിച്ച മോഹൻലാൽ അല്ല പ്രിൻസിൽ കണ്ടത്. എല്ലാം കൂടെ പെട്ടെന്ന് ഫാൻസിന് ഷോക്കായി. തൊട്ടടുത്ത് റിലീസായ യാത്രാമൊഴിയാണ്. അതിൽ കുറച്ചൊരു മാറ്റം വന്നു, എങ്കിലും ഓക്കെ ആയില്ല. വർണ്ണപ്പകിട്ട് വന്നപ്പോഴാണ് ഒന്ന് ഓൾമോസ്റ്റ് ഓക്കെ ആയത്. നമ്മളൊരു ആറ്റിറ്റ്യൂഡ് വൈസും ഒരു ലുക്കും എല്ലാം ഓക്കെ ആയത്. അപ്പോൾ ശബ്ദം വീണ്ടും പഴയത് തന്നെ.
ശേഷം വലിയൊരു മാറ്റം ഉണ്ടാവും എന്ന് കരുതി കാത്തിരുന്ന സിനിമയാണ് ചന്ദ്രലേഖ. അതാണ് അതിൻ്റെ റിലീസിന് ഇത്രയും ഒരു ആവേശം. സിനിമ തുടങ്ങി ലാലേട്ടൻ്റെ ഇൻട്രോ വന്നപ്പോൾ അപ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് എത്രത്തോളം ആൾക്കാർ കാത്തിരിക്കുകയായിരുന്നു എന്ന്. കൈയടിച്ച് പൊട്ടിച്ച് മോഹൻലാൽ, ശ്രീനിവാസൻ, ഇന്നസെൻറ്റ്, നെടുമുടി വേണു, കുതിരവട്ടം പപ്പു, മാമുക്കോയ, അങ്ങനെ തിയേറ്ററിൽ നമുക്ക് നിറഞ്ഞാടാൻ പറ്റിയ എല്ലാ ഘടകങ്ങളും ആ സിനിമയിലുണ്ടായിരുന്നു. സിനിമയുടെ വിഷ്വൽ ബ്യൂട്ടി അപാരമായിരുന്നു. കാരണം ക്യാമറ ജീവയാണ്. ജീവയുടെ തുടക്കം തന്നെ മറ്റൊരു പ്രിയദർശൻ മോഹൻലാൽ സിനിമയിലാണ്, അഭിമന്യു. സിനിമ ഫസ്റ്റ് ഹാഫ് ചിരിച്ച് മറിഞ്ഞ് കൈയടിച്ച് നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഓരോന്നും ബഹളം വെച്ച് അങ്ങനെ ടോട്ടൽ ഫെസ്റ്റിവൽ മൂഡിൽ ഓണം റിലീസാണ്. ഓണം മൂഡിൽ തന്നെ വ്യക്തമായിട്ട് ഓണം മൂഡിൽ എൻജോയ് ചെയ്തു. പെട്ടെന്നാണ് ഇൻ്റർവെല്ല് അനിൽ കപൂറിൻ്റെ എൻട്രി. അതുവരെ സാധാരണ ഗസ്റ്റ് അപ്പിയറൻസ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിരിക്കും, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇത് ആ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് ശരിക്കും ചിരി ഉണ്ടാക്കി തിയേറ്ററിൽ. അങ്ങനെ ഇൻ്റർവെല്ലിന് പുറത്തിറങ്ങി ഏതോ നമ്മൾ സ്വപ്ന ലോകത്തുനിന്ന പോലെ ഇങ്ങനെ നിന്നു. ചന്ദ്രലേഖ സെക്കൻഡ് ഹാഫ് മിക്സ്ഡ് ആണല്ലോ, തമാശയും പിന്നെ സീരിയസ് രംഗങ്ങളും എല്ലാം കൂടെ ചേർന്ന്. പക്ഷേ അപ്പോഴും പാട്ടുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വേറൊരു പാട്ട് തുടങ്ങിയിട്ട് പെട്ടെന്ന് നിന്നു. ആ പാട്ട് ഒരു ഒറ്റൊരു വരി മാത്രമേ കേട്ടുള്ളൂ. ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ, കുളിരോ കനവോ കുഞ്ഞിക്കാറ്റോ കദളിപ്പും കിളിയുടെ പാട്ടോ. ഈ പാട്ട് ഒരു വരി ഇങ്ങനെ കേൾപ്പിച്ചിട്ട് സ്റ്റോപ്പായി. അത് സമയക്കുറവ് കാരണം മാറ്റിയാണെന്ന് തോന്നുന്നു. പാട്ടുകളെല്ലാം ഒരു രക്ഷയില്ല. ഫസ്റ്റ് പാട്ട് മാനത്തെ ചന്ദിരനുത്തൊരു അമ്മുമ്മ കിളി വായാടി ഒന്നാം വട്ടം കണ്ടപ്പം താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, എല്ലാം ബ്യൂട്ടി. അങ്ങനെ സെക്കൻഡ് ഹാഫ് മുഴുവൻ ഒരു പാട്ടും തമാശയും പിന്നെ സീരിയസ് രംഗങ്ങളും എല്ലാം ചേർന്ന് എൻജോയ് ചെയ്ത് ഒടുവിൽ ക്ലൈമാക്സ് ഗംഭീര ബഹളത്തോടുകൂടി തിയേറ്ററിൽ ഫുൾ ക്ലാപ്പ്. അതായത് നമ്മുടെ മോഹൻലാലും പൂജ പത്രിയും തമ്മിൽ ഒന്നിക്കുന്ന ആ സീനിൽ തിയേറ്ററിൽ നിർത്താതെ കൈയെടുത്ത് തുടർന്നുകൊണ്ടിരുന്നു. സിനിമ തീർന്നു. വീണ്ടും ഞാൻ അതായത് ഇൻ്റർവെല്ലിൽ ഇറങ്ങി അതേ ഫീൽഡിൽ ഏതോ ഒരു മായിക ലോകത്തുന്ന പോലെ ഇങ്ങനെ നടന്ന് പുറത്തേക്ക് ആരെയും നോക്കാതെ നടന്ന് നടന്ന് വീണ്ടും മേൽപ്പാലം കയറി ഇറങ്ങി അടുത്ത ബസ് കയറി വീട്ടിൽ പോയി. അന്ന് ആ ഒരു ഷോയിലൂടെ തന്നെ ചന്ദ്രലേഖ സൂപ്പർ ഹിറ്റായി മാറി. ഫസ്റ്റ് ഡേ സിനിമ റിലീസായത് കൃപയിൽ മാത്രമാണ്. പക്ഷെ തിരക്ക് കാരണം അടുത്ത ദിവസം തൊട്ട് ശ്രീകുമാറിലും സിനിമ വന്നു. ചന്ദ്രലേഖ അന്നേ വരെയുള്ള മലയാളത്തിലെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമയായി മാറി. തൊട്ട് മുന്നേ ഇറങ്ങി അനിയത്തിപ്രാവിനെയാണ് അത് ബ്രേക്ക് ചെയ്തത്. ഇതിൻ്റെ ഏറ്റവും വലിയ കോയിൻസിഡൻസ്, ഫാസിലാണ് ചന്ദ്രലേഖയുടെ നിർമ്മാതാവ്. അതേ ഫാസിൽ സംവിധാനം ചെയ്ത അനിയത്തിപ്രാവായിരുന്നു അതുവരെയുള്ള, അതായത് തൊട്ട് മുന്നേ വരെയുള്ള മലയാളത്തിലെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമ. അതിനെ ബ്രേക്ക് ചെയ്ത് ഹെവി ഹിറ്റായി മാറി ചന്ദ്രലേഖ. ഇനി ഒരു ചോദ്യം, ചന്ദ്രലേഖ ഈ കളക്ഷൻ റെക്കോർഡെന്ന ബാറ്റൺ കൈമാറിയത് അതേ വർഷം റിലീസായ വേറൊരു സിനിമയ്ക്കാണ്. കാരണം ചന്ദ്രലേഖ റിലീസായ സെപ്റ്റംബറിലാണ്. അതേ വർഷം ഡിസംബർ ട്വൻറ്റി ഫോർത്തിന് റിലീസായ തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ട്വൻറ്റി ഫോർത്തിന് റിലീസായ വേറൊരു സിനിമയ്ക്കാണ് കളക്ഷൻ റെക്കോർഡെന്ന ബാറ്റൺ ചന്ദ്രലേഖ കൈമാറിയത്. അത് ഏത് സിനിമയാണ്? ആ സിനിമ ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ കണ്ട വിശേഷങ്ങളാണ് എൻ്റെ അടുത്ത എപ്പിസോഡിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതുവരയ്ക്കും.